ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഞാൻ ഇച്ചിരി പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പടവലങ്ങയും കൂടി ഇടണം. പരിപ്പിട്ട പടവലങ്ങ കറി വയ്ക്കാം. നമ്മൾ പരിപ്പടുപ്പത്ത് വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പടവലങ്ങയും ചേർത്ത് സബോളയും ചേർത്ത് അല്പം ഉപ്പും ഇട്ട് ഒരു വിസിലടിപ്പിക്കാം. നമുക്ക് കുക്കർ അടച്ച് വിസിലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ വേവിച്ച് വെച്ച പടവലങ്ങ നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇച്ചിരി കടുക് പൊട്ടിച്ച് മുളകും ചേർത്ത് കറിയാക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുക. പരിപ്പിനെപ്പോഴും അല്പം നെയ്യും അല്പം ജീരകവും ഇടുന്നത് നല്ലതാണ്. അപ്പം ഞാൻ നെയ്യ് ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടുമ്പം ഒരു 5-6 ജീരകവും കൂടെ ഇട്ടു. അപ്പോൾ കടുകും ജീരകവും ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 വെളുത്തുള്ളി, പരിപ്പല്ലേ, 2 അല്ലി വെളുത്തുള്ളി ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഇനി ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. സവോള നമ്മൾ കറി പരിപ്പിനകത്തിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇനി കടുക് പൊട്ടിക്കാനായിട്ട് കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പരിപ്പ് ഒഴിച്ച് കറിയല്ലേ, അതിനൊത്തിരി എരിവൊന്നും വേണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് തീ നിർത്തിയിട്ട് അല്പം മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ചേർത്ത് പരിപ്പിലേക്ക് ഒഴിക്കാം. വേറെ ഒന്നും ചേർക്കണില്ല, തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ല. മുളക് പൊടിയും മഞ്ഞൾ പൊടിയും മാത്രം. ഇനിയുള്ളത് നല്ല തീക്കട്ടിയുള്ള നല്ല നല്ല ചൂട് നിൽക്കുന്ന പാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് തീ ഓഫാക്കാം. ഓഫാക്കിയാലും ഉള്ളി നന്നായിട്ട് മൂത്ത് വരും. അപ്പോൾ ജീരകത്തിൻ്റെ നെയ്യുടെയൊക്കെ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കറിയുടെ പാകത്തിന് ആവശ്യമായ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി. മുളക് മുറിച്ചിടാൻ ഇഷ്ടമുള്ളവർക്ക് മുളക് മുറിച്ചിടാം കേട്ടോ. വേറെ ഒരു എരിവും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ടീസ്പൂണോളം, ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്തിളക്കാം. നമ്മുടെ പരിപ്പിട്ട പടവലങ്ങക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടാം. ഇനി അതൊന്നുകൂടെ നമുക്ക് ചൂടാക്കി ഇളക്കി ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് നിർത്താം. തവിയൊന്ന് മാറിയെടുക്കാം അല്ലേ. നമ്മുടെ പരിപ്പ് ഒന്ന് ചൂടായി തണുത്ത് പോയായിരുന്നു എന്ന് തോന്നുന്നു. വിസിലടിച്ച് കാറ്റ് പോകാൻ വെച്ച സമയത്തിന് അല്പം കറി തിളച്ചു. നമുക്കിനി ഓഫാക്കാം. ഉപ്പ് ഞാൻ നോക്കി, ഉപ്പുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പരിപ്പിട്ട പടവലങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഒഴിച്ചുകറിയാണ്. ഓരോരുത്തരുടെയും പാകത്തിന് ചാറാക്കാം. ഇത് കൂടുതൽ പറ്റിക്കണം എന്നുള്ളൊരു അല്പസമയം കൂടി ഇവിടെ. ഇനി പരിപ്പായതുകൊണ്ട് ഇത് തണുക്കുമ്പോഴത്തേനും വീണ്ടും കുറുകി വരും. ചക്കക്കുരും പരിപ്പൊക്കെ എങ്ങനെയല്ലേ, തണുക്കുമ്പോഴത്തേനും കുറുകി വരും. അതുകൊണ്ട് ഞാൻ ഈ ലൂസിൽ അല്ലെങ്കിൽ ഈ ഇതിലങ്ങ് നിർത്തുവാണ്. കറി കൂട്ടാറാകുമ്പോഴത്തേനും നന്നായിട്ട് കുറുകി വരും. ഒത്തിരി കുറുകി പോകണ്ട എന്നുള്ളവർക്ക് കൂടുതൽ വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ ഒത്തിരി കുറുകി വരണമെന്നുള്ളവർക്ക് അല്പം നേരം കൂടെ അടുപ്പത്ത് വെച്ച് ഇളക്കാം. അപ്പോൾ എളുപ്പത്തിലൊരു പരിപ്പിട്ട പടവലങ്ങക്കറി വെച്ചു. എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം 5 മണിക്ക് വരാം. അതുവരെ ബൈ.